ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants പുതിയൊരു ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കൂടുതലും വീക്കെൻഡ്സിലാണ് കേട്ടോ നമുക്ക് വീഡിയോസൊക്കെ ഇടാൻ പറ്റുന്നത്. ഷോർട്ട് വീഡിയോസ് അതിനിടയിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളുടെ ഈ ഒരു ചാനലിൽ സബ്സ്ക്രൈബേഴ്സും ഒത്തിരി കയറുന്നുണ്ട്. ഒത്തിരി thanks എല്ലാവർക്കും കേട്ടോ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന്, സപ്പോർട്ട് ചെയ്യുന്നതിനും. പിന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് നമ്മൾ കുറേ ഫ്ലവറിങ് പ്ലാന്റ്സും പിന്നെ അതേപോലെ ഫ്രൂട്ട് പ്ലാന്റ്സും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് വിൽക്കുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ നമ്മൾ മുപ്പത് രൂപയുടെ ഓഫറിലാണ് കൊടുക്കുന്നത്. ഏകദേശം അമ്പതോളം പ്ലാന്റ്, ഏകദേശം അല്ല കറക്റ്റ് അമ്പതോളം പ്ലാന്റ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നമുക്ക് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓർഡർ എടുത്ത് പതിനഞ്ച് പതിനഞ്ച് ടു ട്വൻ ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് അയച്ചു തരാൻ പറ്റുന്നത്. നിർബന്ധമായിട്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഓർഡർ തന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ അയച്ചോ അയച്ചോ എന്ന് ദയവ് ചെയ്ത് ചോദിക്കരുത്. എന്തായാലും നമ്മൾ അയച്ചു തരും. പിന്നെ ഹെവി റെയിനൊക്കെ ആകുമ്പോൾ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്, പാക്കിങ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹെവി റെയിനൊക്കെ ആയിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഒരു സ്പീഡിൽ നമുക്ക് പാക്ക് ചെയ്ത് തീർക്കാൻ പറ്റില്ല. അത് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കണം. പിന്നെ പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് നമ്മൾ ഇരുപത് വർക്കിംഗ് ഡേയ്സ് ആകുകയാണ്. അത് ഓക്കെ ആയിട്ടുള്ളവർ മാത്രം ഓർഡർ തന്നാൽ മതി കേട്ടോ. പിന്നെ മുപ്പത് രൂപ നമുക്ക് നമ്മൾ വളരെ വലിയ പ്ലാന്റ്സുകളൊന്നും അല്ല, മീഡിയം സൈസിലുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. D T D C courier വഴിയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. പിന്നെ ഓർഡർ തരുമ്പോൾ വോയിസിലൂടെ ഓർഡർ തരാതിരിക്കാൻ ശ്രമിക്കുക. കാരണം പാക്കിംഗ് സമയത്ത് ഒത്തിരി കൺഫ്യൂഷൻ വരും. പിന്നെ അതേപോലെ തന്നെ ഒന്നില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ലിസ്റ്റ് എഴുതി അയക്കുക, അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ പാക്കിങ്ങിൻ്റെയൊക്കെ ടൈമിൽ വോയിസ് കേട്ട് കേട്ട് ഒത്തിരി സമയം പോവുകയാണ്. പിന്നെ അനാവശ്യമായിട്ടുള്ള മെസ്സേജുകൾ, നിങ്ങൾക്ക് ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ചോദിച്ചോളൂ, അതൊന്നും കുഴപ്പമില്ല. അയച്ചോ അയച്ചോ എന്നുള്ള മെസ്സേജ്, അതായത് നമ്മൾ ഓൾറെഡി പറയുന്നുണ്ട് പതിനഞ്ച് ടു ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും അയക്കുകയെന്ന്. പിന്നെ അതിനിടയിൽ ചോദിച്ചാൽ ഒന്നും നമുക്ക് റിപ്ലൈ അയക്കാൻ പോലും, ഒന്നാമത്തെ വാട്സപ്പിൽ ഒത്തിരി എൻക്വയറീസ് വരുന്നുണ്ട്, നമുക്കത് കറക്റ്റായിട്ട് റിപ്ലൈ തന്ന് തീർക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശരിക്കും നല്ല അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. നിങ്ങളുടെ മെസ്സേജ് എനിക്കൊരു ബുദ്ധിമുട്ടല്ല, പക്ഷേ എനിക്കതിന് റിപ്ലൈ തന്ന് തീർക്കാൻ പറ്റാത്തൊരു വിഷമേ ഉള്ളൂ. അതാണ്. D T D C courier വഴിയാണ് കൂടുതലായിട്ട് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വഴി വഴി വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളതിൽ അയക്കുള്ളൂ. കാരണം സ്പീഡ് പോസ്റ്റ് ചിലപ്പോൾ ഒത്തിരി ലേറ്റ് ആകാറുണ്ട് കേട്ടോ. അതാണ്. പിന്നെ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാൻ കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാൻസ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അങ്ങനെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്തായാലും നമ്മൾ ആരുടെയും പ്ലാൻസ് അയക്കാതിരിക്കില്ല. എന്താ ട്വൻറ്റി ഡേയ്സ് ആണെന്നുള്ള കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ട്വൻറ്റി വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും അയച്ചു തീർക്കാൻ പറ്റുന്നത് കേട്ടോ. പതിനഞ്ച് ടു ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും അയച്ചു തീർക്കാൻ പറ്റുന്നത്. ആ ഒരു കാര്യം ഉൾക്കൊണ്ടിട്ട് മാത്രം നിങ്ങൾ പ്ലാൻസ് ഓർഡർ ചെയ്താൽ മതി കേട്ടോ.
നിങ്ങളൊക്കെ ഓർഡർ തന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു തീർക്കണം എന്ന് തന്നെയാണ് നമ്മളുടെയും ആഗ്രഹം. പക്ഷേ ഇതേപോലെയുള്ള പ്രതികൂല സാഹചര്യങ്ങൾ, മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ഒരു വിചാരിക്കുന്ന സ്പീഡിലൊന്നും ചെയ്ത് തീർക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് ഓർഡറിലെ കുറച്ച് പെൻഡിങ് ഉണ്ട്, അത് നമ്മൾ ഈ ആഴ്ചയും കൊണ്ട് എല്ലാവരുടെയും തീർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതായി എത്തിക്കഴിഞ്ഞു കേട്ടോ. വെള്ള ഹിബിസ്കസ് ആണ് കേട്ടോ, നാടൻ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെള്ള ഹിബിസ്കസിൻ്റെ തൈകളാണ് കേട്ടോ. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. വെള്ള ചെമ്പരത്തി കാണാൻ തന്നെ ഒരു പ്രത്യേക ഐശ്വര്യമാണല്ലേ. അപ്പോൾ അതിൻ്റെ തൈകളാണ്. അടുത്തതൊരു വാട്ടർ പ്ലാന്റ് ആണ്, ഷാലോ വാട്ടർ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. കമ്പിത്തിരി പോലെയാണ് കേട്ടോ ഇതിൻ്റെ ലീഫൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ആ കമ്പിത്തിരി പോലുള്ള ഭാഗം കട്ട് ചെയ്ത് കുത്തി നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ വെള്ളത്തിലിങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അടുത്ത് കുറച്ച് റയർ പ്ലാന്റ് ആണ്, അധികം തൈകളില്ലാട്ടോ നമുക്ക് ഈ ഒരു ഓഫറിൽ റേറ്റ് കുറച്ച് കൊടുക്കാനായിട്ട്. കുറച്ച് തൈകളാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, കാരണം നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത കുറച്ച് പ്ലാന്റ്സ് മാത്രം നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. അടുത്തത് ട്വിസ്റ്റർ ഫേൺ എന്നറിയപ്പെടുന്ന കുറച്ച് റയർ ആയിട്ടുള്ളൊരു ഫേണാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ ഈ ഒരു റേറ്റിൽ മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ് ഇതെല്ലാം തന്നെ. നമ്മളുടെ കയ്യിൽ നമ്മളുടേതായിട്ടുള്ള സ്വന്തം കുറച്ച് തൈകളുള്ളത് കൊണ്ടാണ്. അടുത്തത് നല്ല വില കൂടിയ പ്ലാന്റ് ആണ്. നിങ്ങളൊന്ന് ജസ്റ്റ് അന്വേഷിച്ചോളൂ, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്തോളൂ, നിങ്ങൾക്ക് അറിയാൻ പറ്റും. അഗ്ലോണിമ ലാക്കാച്ചിയുടെ തൈകളാണ്. അതും നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെ മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇപ്പോൾ അടുത്ത പ്ലാന്റ് എല്ലാവരുടെയും മനസ്സ് കവരുന്ന കണിക്കൊന്നയുടെ തൈകളാണ് കേട്ടോ. കണിക്കൊന്നയുടെ തൈകൾ നാടനാണ്. അതിൻ്റെ തൈകളും നമ്മൾ ഈ ഒരു ഓഫറിലൂടെ മുപ്പത് രൂപയ്ക്ക് തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. കണിക്കൊന്നയൊക്കെ നിർബന്ധമായിട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരിക്കേണ്ട ഒരു പ്ലാന്റാണ്. അടുത്തത് ചൈനീസ് വയലറ്റ് എന്നറിയപ്പെടുന്ന നല്ല വെയിൽ വേണ്ട ഒരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. അങ്ങനെ കുഞ്ഞൊരു കട്ടിങ് കുത്തിയാൽ പോലും പെട്ടെന്ന് തൈകൾ വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ അതും നമ്മൾ ഇന്നത്തെ ഓഫറിലൂടെ മുപ്പത് രൂപയ്ക്ക് തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്തത് കുറ്റിമുല്ലയുടെ തൈകളാണ് കേട്ടോ. വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ നമ്മൾ കൃഷി ചെയ്ത് ചെയ്യാൻ ഉപയോഗിക്കുന്ന കുറ്റിമുല്ലയുടെ തൈകളാണ്. അതും നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ഓഫറിലൂടെ തന്നെ മുപ്പത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ അടുത്തത് കുറച്ച് റയറായിട്ടുള്ള ഫേണാണ്. Heart shaped heart heart shaped leaf leaf എന്ന പേരിൽ അറിയപ്പെടുന്ന ഫേണാണ്. നല്ല രസമാണ് ഇതിൻ്റെ ലീഫിൻ്റെ മിനുമിനുപ്പും മെഴുമെഴുപ്പൊക്കെ കാണാനായിട്ട് കേട്ടോ. ചില ഇലകളൊക്കെ ഇങ്ങനെ നീണ്ട തണ്ടോടുകൂടി വരും, അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അടുത്തത് മണിമുല്ലയാണ്. മണിമുല്ല നമ്മൾ നൂറ് രൂപ റേറ്റിലുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് എടുക്കുന്നതും വിൽക്കുന്നതും ഒക്കെ. അപ്പോൾ അതിൻ്റെ കുറച്ച് തൈകൾ, വളരെ കുറച്ച് വിരലിലെണ്ണാവുന്ന തൈകൾ മാത്രമാണ് ഉള്ളത്. അത് നമ്മൾ ഈ ഒരു ഓഫറിൽ മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്തത് റെയിൻ ലില്ലി ആണ് കേട്ടോ. സൂക്ഷിച്ച് നോക്കണം, ഡബിൾ പെറ്റലിൻ്റെ ഈ ഒരു പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. ബൾബോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മൾ മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് ആണിത്. അടുത്ത പ്ലാന്റ് ബോൾ അരേലിയ വെറിഗേറ്റഡ് ആണ് കേട്ടോ.
സോറി ബോൾ അരേലിയല്ല, വെറിഗേറ്റഡ് അരേലിയയുടെ പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ ലീഫ് സ്ട്രക്ചറൊക്കെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, ഗ്രീനും വൈറ്റൊക്കെ ചേർന്നിട്ട്. അത് നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് റയർ പ്ലാന്റ് ആണ്, നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് ക്രീപ്പിംഗ് ഫിഗ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നല്ല രസമാണ് ഹാങ്ങിങ്ങിലൊക്കെ വെച്ചാൽ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു റേറ്റിലൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്നും സ്വന്തമാക്കാൻ പറ്റില്ലെന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റൂ കേട്ടോ. അപ്പോൾ കുറച്ച് തൈകളേ ഉള്ളൂ. അടുത്തത് വൈറ്റും ലൈറ്റ് റോസും കൂടിയൊക്കെ ചേർന്നിട്ടുള്ള ഡബിൾ ഷെയ്ഡോട് കൂടിയിട്ടുള്ള റെയിൻ ലില്ലിയാണ് കേട്ടോ. അതും അത്യാവശ്യം റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. ഇതും നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെ മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ലൈറ്റ് ഗ്രീൻ കളറിലെ ലീഫോട് കൂടിയിട്ട് നല്ലൊരു പച്ചപ്പ് കാണിച്ച് തരാൻ പറ്റുന്ന, നമ്മളുടെ ഗാർഡനിലൊരു പച്ചപ്പ് കാണിക്കാൻ പറ്റുന്ന പെട്ടെന്ന് തന്നെ വളരുന്ന പ്ലാന്റ് ആണ് സ്വീറ്റ് പൊട്ടറ്റോ വൈൻ. അടുത്തത് വെറിഗേറ്റഡ് കനാലിലിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അതിലുണ്ടാവുന്ന പൂക്കൾ ഈ ഒരു കളറിലെയാണ്. അപ്പോൾ ഇതിൻ്റെയും കുറച്ച് തൈകളുണ്ട് കേട്ടോ. അധികം തൈകളല്ല, കുറച്ച് തൈകളാണ് നമുക്ക് ഈ ഒരു ഓഫറിലൂടെ തരാൻ പറ്റുന്നത്. അതും നമ്മൾ മുപ്പത് രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് മൾബറി ആണ് കേട്ടോ. ചെറിയ തൈയായിരിക്കുമ്പോൾ പോലും ഫ്രൂട്ട്സ് ഉണ്ടാവുന്നത്, നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന തൈകളിൽ പോലും ചില സമയത്ത് ഇങ്ങനെ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെയും തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അതും നമ്മൾ മുപ്പത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് മുന്തിരിയാണ് കേട്ടോ. മുന്തിരി എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് സീഡ്ലെസ്, കുരുവില്ലാത്ത മുന്തിരിയുടെ തൈകളാണ്. അതും ഈ ഒരു സ്പെഷ്യൽ ഓഫറിലൂടെ മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അധികം തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ പറ്റത്തില്ല, കുറച്ച് തൈകളാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള, എനിക്കറിയാം മിനിമം നൂറ്റമ്പത് രൂപയ്ക്ക് വരുന്ന റേറ്റിലുള്ള പ്ലാന്റാണ്. വളരെ കുറച്ച് തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കലാത്തിയ റൂബ്ര എന്നാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. ഇതിനകത്ത് നല്ല ഒരു മജന്ത കളറിലെ കുഞ്ഞൻ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവും. കാരണം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അടുത്തത് പോത്തോസിൻ്റെ ഒരു വെറൈറ്റിയാണ്, സിൽവർ പോത്തോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഹാങ്ങിങ്ങിലൊക്കെ വെച്ചാൽ നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. നല്ല രസമാണ് ഇതിൻ്റെ ഈ ഒരു സിൽവർ കളറും ഗ്രീനും ഒക്കെ ചേർന്നിട്ട് കാണാനായിട്ട്. അടുത്തത് അടുത്തത് എല്ലാവർക്കും തന്നെ എളുപ്പത്തിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഈസി കെയർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ സിങ്കോണിയത്തിൻ്റെ തൈകളും ഈ ഒരു ടൈപ്പിലുള്ള റെഡും ഗ്രീനൊക്കെ ചേർന്നിട്ടുള്ള സിങ്കോണിയത്തിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. അടുത്ത യെല്ലോ എപ്പീഷ്യ കേട്ടോ. യെല്ലോ എപ്പീഷ്യ കുറച്ച് റെയറാണ്. അപ്പോൾ യെല്ലോ എപ്പീഷ്യയുടെ തൈകളും നമ്മൾക്ക് ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കാനുണ്ട് കേട്ടോ. മുപ്പത് രൂപയ്ക്ക് തന്നെ കൊടുക്കാനുണ്ട്. കുറച്ച് തൈകളാണ് ഉള്ളത്. അടുത്തത് ഡിഫൻ ബാച്ചിയ അല്ലെങ്കിൽ ഡംകെയിൻ എന്നറിയപ്പെടുന്ന അതിൻ്റെ ഈ ഒരു വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെയും തൈകൾ നമ്മളുടെ കയ്യിലുണ്ട്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ഈ സെയിം റേറ്റിന് തന്നെയാണ്, മുപ്പത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. അടുത്തതും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്, ഹോമിലോമിനയുടെ പ്ലാന്റ് ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബ്ലാക്ക് ഹോമിലോമിനയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് നല്ല രസമുണ്ട് ഇതിൻ്റെ ലീഫ് ലീഫ് കാണാനായിട്ട്. കുറച്ച് വലിപ്പമുള്ള ചട്ടിയിൽ വെച്ച് നല്ല ഭംഗിയിൽ ഇങ്ങനെ വളർന്ന് നിൽക്കും, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലീഫ് പ്ലാന്റ് ആണ്. അടുത്തത് ഡ്രസീനയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെയും ഇങ്ങനെ എന്താ വെളുത്ത പൊടികൾ പച്ചിലയിൽ വിതറിയിട്ടിരിക്കുന്ന പോലെയാണ് അതിൻ്റെ ഒരു ലീഫ് സ്ട്രക്ചർ വരുന്നത്. അത് നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്തത് കറിവേപ്പിൻ തൈകളാണ് കേട്ടോ. ഈ ഫോട്ടോയിൽ കാണുന്ന സെയിം സൈസിലുള്ള തൈകളായിട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിൻ്റെ തൈകളൊക്കെ നമുക്ക് ഈ മഴക്കാലത്തൊക്കെ പെട്ടെന്ന് പിടിച്ചിട്ടാനൊക്കെ എളുപ്പമാണ്. അതും അടുത്തത് ഗോൾഡൻ ഡസ്റ്റ് ക്രോട്ടൺ പ്ലാന്റ് എന്നാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അതായത് ഇലകളിൽ ഇങ്ങനെ സ്വർണ്ണപ്പൊടിയൊക്കെ വിതറിയ പോലെ നമുക്ക് കാണുമ്പോൾ തോന്നും. അതുകൊണ്ടായിരിക്കും അങ്ങനത്തെ ഒരു പേര് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപ തന്നെയാണ്. ക്രോട്ടൺ വെറൈറ്റിയാണ്. അടുത്തത് ബേക്കറി ചെറി എന്നറിയപ്പെടുന്ന ബേക്കറികളിലൊക്കെ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ കൂടുതലായിട്ട് ചേർക്കപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് ചെറി, ഈ ഒരു ബേക്കറി ചെറി. അപ്പോൾ അതിൻ്റെയും തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ, ഈ ഒരു സ്പെഷ്യൽ ഓഫറിലൂടെ മാത്രം. അടുത്തത് സർവ്വസുഗന്ധിയാണ്. തികച്ചും റെയറായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. മസാലക്കറികളിലൊക്കെ ഇതിൻ്റെ ഇല പൊടിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ചെറിയ തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുണ്ട് കേട്ടോ, മുപ്പത് രൂപയ്ക്ക്. അടുത്ത പ്ലാന്റ് ഇഞ്ചിയുടെ പ്ലാന്റാണ്. ഇഞ്ചിയാണ് കേട്ടോ, നാടൻ ഇഞ്ചിയുടെ തൈകൾ. അതും നമുക്ക് കൊടുക്കാനുണ്ട് ഈ റേറ്റിൽ. ഇഞ്ചി നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ സെയിലിനിടുന്നത്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. അടുത്ത പ്ലാന്റ് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. യെല്ലോ ടെക്കോമയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് കൊടുക്കാനുണ്ട്. എപ്പോഴും പൂക്കളുണ്ടാവുന്ന, നിറയെ പൂവുകളുണ്ടാവുന്ന യെല്ലോ ടെക്കോമയുടെ തൈകളാണ് കൊടുക്കാനുള്ളത്. അടുത്തൊരു ഫ്രൂട്ട് പ്ലാന്റ് ആകട്ടെ, നമ്മളുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കാനുണ്ട് മുപ്പത് രൂപയ്ക്ക്. ഇപ്പം മേടിച്ച് നട്ടാൽ വേനലൊക്കെ വരുമ്പോൾ നല്ല പന്തലും തണലൊക്കെ ഒരുക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അടുത്തത് ഡാലിയ കേട്ടോ. ഡാലിയയുടെ സീഡ്സാണ്. അത് നമ്മൾക്ക് ഈ ഒരു ഓഫറിൽ തന്നെ മുപ്പത് രൂപയ്ക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഡാലിയ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പലരുടെയും ഒരു സ്വപ്ന ഡ്രീം പ്ലാന്റാണ് ഈ ഡാലിയ. അടുത്തത് നല്ല റേറ്റുള്ള പ്ലാന്റാണ്. നമുക്ക് പക്ഷേ ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കാൻ പറ്റും. മുപ്പത് രൂപയ്ക്ക് നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കാൻ നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെ കൊടുത്ത് തീർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഓക്കെ, അടുത്തൊരു പ്ലാന്റ് നമുക്ക് ഏതാണെന്ന് വെച്ചാൽ നമ്മളുടെ മെയ്ഡൻ ഹെയർ ഫേൺ എന്നറിയപ്പെടുന്ന ഫേണാണ് കേട്ടോ. ഇത് പല നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ കോമൺ ആണ്. എന്നാലും ഒത്തിരി ആവശ്യക്കാരുള്ള ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. പലർ പലരും ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ്. അത് നമ്മൾ ഈ ഒരു ഓഫറിൽ പെടുത്തിയിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. പൊന്നാങ്കണ്ണി ചീരയുടെ ഒറിജിനലായിട്ടുള്ള പ്ലാന്റാണ് നമ്മളുടെ കയ്യിലുള്ളത്. അപ്പോൾ അതിൻ്റെയും തൈകൾ റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പൊന്നാങ്കണ്ണി ചീരയൊക്കെ നമ്മളുടെ ഭക്ഷണത്തിൽ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തേണ്ടതാണ്. അടുത്ത പ്ലാന്റ് ക്രീപ്പിംഗ് ഫിഗിൻ്റെ ഗ്രീൻ കളറാണ് കേട്ടോ. നേരത്തെ നമ്മൾ വെറിഗേറ്റഡ് ആയിട്ടുള്ളത് കാണിച്ചു. ഇപ്പോൾ പ്ലെയിൻ ഗ്രീൻ ആയിട്ടുള്ളതാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇത് നമുക്ക് ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കാനുണ്ട് കേട്ടോ, ക്രീപ്പിംഗ് ഫിഗിൻ്റെ തൈകൾ. അടുത്തത് വാട്ടർ മൊസൈക്ക് എന്നറിയപ്പെടുന്ന വാട്ടർ പ്ലാന്റാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. കുഞ്ഞു മഞ്ഞ നിറത്തിലുള്ള പൂക്കളൊക്കെ ഇതിൽ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഒരു ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റും കൂടിയാണ്. അപ്പോൾ അതും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അടുത്തത് ഏഞ്ചലോണിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല പർപ്പിൾ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഏഞ്ചലോണിയയുടെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. ചെറിയ കട്ടിങ്സൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെ പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഏഞ്ചലോണിയയുടെ പ്ലാന്റ് കേട്ടോ. അടുത്തത് നമ്മളെ ആകർഷിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൺ എന്നറിയപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ്. നല്ലൊരു പൂച്ചെടിയാണ്. ഇതെപ്പോഴും പൂവുണ്ടാവുന്ന ചെടിയാണ്. പക്ഷേ ഇതിൻ്റെ സീസൺ ടൈം ആവുമ്പോൾ ഇലകളൊക്കെ നന്നായി കുറഞ്ഞ് പൂക്കൾ ധാരാളമായിട്ടുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അടുത്തത് ഡിസ്മോഡിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഒരു ഇലച്ചെടിയാണ്. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ തളിരിലകൾ കാണാനായിട്ട്. ഈ ഒരു കളറാണ്. നമുക്കൊരു കൊച്ചു തണൽ മരമായിട്ടൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ വെച്ച് പിടിപ്പിച്ച് റിച്ച് ലുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പ്ലാന്റാണ്. അടുത്തത് ലോറ പെറ്റലോ കേട്ടോ. ലോറ പെറ്റലൊക്കെ നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഓഫറിൽ തന്നെ പെടുത്തി ഇപ്പോൾ മുപ്പത് രൂപയ്ക്ക് കൊടുക്കാനായിട്ട് കുറച്ച് തൈകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ, പ്ലാന്റ്സ് തീർന്നു പോകുന്നതിന് മുമ്പ്. അടുത്ത ഫിലോഡെൻഡ്രോണാണ്. ഗോൾഡൻ സിലോൺ എന്നറിയപ്പെടുന്ന ഫിലോഡെൻഡ്രോണാണ്. അപ്പോൾ ഇതിൻ്റെയും തൈകൾ നമുക്ക് ഇന്നത്തെ ഓഫറിലൂടെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു പച്ചപ്പ് കാണിച്ചു തരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ ഉണ്ട്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് യെല്ലോ കോളാമ്പിച്ചെടി എന്നൊക്കെയാണ് കേട്ടോ അറിയപ്പെടുന്നത്. അപ്പോൾ യെല്ലോ അലമാൻഡയുടെ തൈകളാണ്. അത് നമുക്ക് നിറയെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ് കേട്ടോ. പ്രത്യേകിച്ച് കെയറൊന്നുമില്ലെങ്കിലും നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ഒരു ചെടിയാണിത്. അടുത്തത് milky bamboo sorry golden golden ഫേണാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്ക് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അടുത്തൊരു പ്ലാന്റ് ആയിട്ട് നമുക്ക് കൊടുക്കാനുള്ളത് സോങ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ഒരു ലീഫ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. യെല്ലോയും ഗ്രീനും കൂടി ചേർന്നിട്ട് നമുക്കിങ്ങനെ ചട്ടിയിലൊക്കെ വെച്ച് ഇതിൻ്റെ ഇല ചില സമയത്ത് ഇങ്ങനെ പ്രത്യേക രീതിയിൽ ചുരുണ്ടൊക്കെ ഇരിക്കുന്ന കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. അത് നമുക്ക് ഈ ഒരു ഓഫറിലൂടെ തന്നെ കൊടുക്കാനുണ്ട്. അടുത്തത് ചെമ്മിപ്പുളി അല്ലെങ്കിൽ ബിംബിലി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നത് കേട്ടോ. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും എൻ്റെ സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. വാട്സപ്പ് ചെയ്ത് ഇപ്പം തന്നെ റിപ്ലൈ തന്നില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടായാലും ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. അടുത്തൊരു വീഡിയോ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാം. വീഡിയോ ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്നേഹം നന്ദി അറിയിക്കുന്നു. Thank you. Bye bye.